ജില്ലയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ബി ജെ പിയിലേക്ക് പോകില്ല എന്ന് യാതൊരുവിധ ഉറപ്പുമില്ലെന്ന് സി പി I M ജില്ലാ secretary C V Varghese. B J P എതിർക്കപ്പെടേണ്ട പാർട്ടിയല്ലെന്ന് ഡീൻ കുര്യാക്കോസ് തുടർച്ചയായി പറയുന്നു. സി പി എമ്മിൽ നിന്നും ആരെങ്കിലും ബി ജെ പിയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് പാർട്ടി അന്വേഷിച്ച് പറയും. അത്തരം കാര്യങ്ങൾ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തേണ്ട ആവശ്യം ഇപ്പോൾ ഇല്ലെന്നും സി വി വർഗീസ് പറഞ്ഞു.
സി പി എം കോൺഗ്രസിനകത്തേക്ക് ബി ജെ പി എന്ന് കോൺഗ്രസ് നേതാക്കന്മാർ ബി ജെ പിയിലേക്ക് പോകുന്നത് ഞങ്ങൾ ചുമ്മാ നടത്ത പ്രചരണമാണോ?
പോലെ ഒരാള് അല്ല അങ്ങനെ ഒരു അല്ല അല്ല അങ്ങനെ ഒരു പ്രചരണം നിൽക്കുന്ന സമയത്ത്
അനിൽ ആന്റണി പോയി, പത്മജ പോയി, ഏ പറയട്ടെ, പത്മജ പോയി, ഇനിയും പല ആളുകളും പോകും. ഇവിടെ മത്സരിക്കുന്ന ഡീൻ കുര്യാക്കോസ് തന്നെ പറഞ്ഞു ബി ജെ പി എതിർക്കപ്പെടേണ്ട ഒരു പാർട്ടിയല്ലെന്ന് അദ്ദേഹം തന്നെ ചർച്ചയിൽ പങ്കെടുത്ത് പറഞ്ഞില്ലേ? എന്ന് പറഞ്ഞാൽ അദ്ദേഹം നാളെ ബി ജെ പിക്ക് പോകില്ലെന്ന് വല്ല ഉറപ്പുണ്ടോ? അപ്പം അതൊരാൾ പോകുന്നു എന്നുള്ളത് സംബന്ധിച്ച പ്രശ്നമില്ല. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിന് ഈ കാര്യത്തിലൊക്കെ വളരെ വ്യക്തമായ നിലപാടുണ്ട്. അത് നിങ്ങൾ പ്രചരിപ്പിച്ചില്ലേ? കുട്ടിയില്ലാത്ത ഞങ്ങളുടെ മണി സർക്കാരിൻ്റെ മക്കൾ ബി ജെ പിക്ക് പോയെന്ന് പ്രചരിപ്പിച്ചല്ലേ നമ്മുടെ നാട്ടിലെ മാധ്യമം, അല്ലേ? അങ്ങനെ പ്രചരിപ്പിച്ചല്ലോ.
അല്ല അങ്ങനെ ഒരു പ്രചരണം നിൽക്കുന്ന
ഈ എസ്
ഏ
ഘട്ടത്തിൽ രാജേന്ദ്രൻ.
രാജേന്ദ്രൻ ഡൽഹിയിൽ പോകുമെന്നോ പ്രകാശ് ജാവ്ദേക്കറോട് കൂടിക്കാഴ്ച നടത്തുമെന്നോ ഏതെങ്കിലും തരത്തിൽ പാർട്ടിയുമായിട്ട് പാർട്ടിയെ അറിയിച്ചിരുന്നു?
അതിപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പാർട്ടി നേതൃത്വത്തിന് അറിയേണ്ട കാര്യം പാർട്ടി നേതൃത്വം അറിയും. പാർട്ടി അറിയേണ്ട കാര്യങ്ങൾ അറിയേണ്ട സമയത്ത് അന്വേഷിക്കും, അറിയും. അങ്ങനെ അറിയുന്ന കാര്യങ്ങളെല്ലാം മാധ്യമങ്ങളോട് പറയേണ്ട ഒരു കാര്യമില്ല.